ഊസ് ദേശത്ത് യോബ് എന്നു പേരുള്ള, ജോബ് എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു, ദൈവഭക്തനായിരുന്നു, ദോഷം വിട്ടകലുന്നവനും ആയിരുന്നു. അപ്പോൾ അതിലൊരു പ്രത്യേക ഗുണം പറയുന്നത് ദോഷം വിട്ടകലുന്നവനായിരുന്നു. അപ്പൊ ദോഷം വിട്ടകലുന്നവൻ അത് വളർന്നതിന്റെ ഒരു ഗുണവിശേഷണമാണ്. ദോഷം വിട്ടകലണമെങ്കിൽ ദോഷം എന്താണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ ഇടയായി തീരണം. ദോഷം എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ആദ്യത്തെ ക്ലാസ്സുകളൊക്കെ ചിന്തിച്ചതുപോലെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മൾ പ്രാപിക്കണം. കാരണം എന്താ? പരിശുദ്ധാത്മാവാണ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നത്. ഒരു മനുഷ്യന് പാപം പാപമാണെന്ന് ബോധം വരുത്തി കൊടുക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവില്ലാത്ത ലോക മനുഷ്യർ അല്ലെ കൊലപാതകന്മാരായി തീരുന്നു, പിടിച്ചുപറിക്കാരായി തീരുന്നു, അഴിമതിക്കാരായി തീരുന്നു, മന്ത്രവാദിക്കാരായി തീരുന്നു, അല്ലെ മന്ത്രവാദികൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള പാപ ജഡ പ്രവൃത്തികളിലേക്ക് അവർ കടന്നു പോകുന്നതിന്റെ കാരണം അവരാരെ ജഡികരാ. അവരിൽ ജഡികരായിട്ട് പ്രാകൃതന്മാരായിട്ട് ജീവിക്കുന്ന മനുഷ്യർ. പരിശുദ്ധാത്മാവില്ല, ദൈവഭയമില്ല. അതുകൊണ്ട് ദൈവഭയം ഉണ്ടാകണമെങ്കിൽ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് ഒരു മനുഷ്യനെ. അപ്പോൾ ആദ്യം ഒരു മനുഷ്യൻ പരിശുദ്ധാത്മാവിൽ ഒരു മനുഷ്യൻ നിറയുമ്പോഴാണ്, പരിശുദ്ധാത്മാവുള്ള മനുഷ്യനാണ് പാപബോധം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് പാപബോധം ആ മനുഷ്യനെ എന്ത് ചെയ്യുന്നു? മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്തായിരുന്നു? ആ ജോബിന്റെ ഗുണവിശേഷങ്ങളായിരുന്നു ഞാൻ പറഞ്ഞത്, അല്ലെ? അവിടെ പറഞ്ഞത് അവനെ കുറിച്ച് നേരുള്ളവൻ, നിഷ്കളങ്കൻ, ദൈവഭക്തൻ, അടുത്തത് ദോഷം വിട്ട് അകലുന്നവനായിരുന്നു. അതുകൊണ്ട് എന്തായിരുന്നു ഒരു പ്രത്യേകത? ദൈവം അവനും ആ ജോബിനും ജോബിനുള്ള സകലത്തെയും എന്ത് ചെയ്തു? മതിൽ കെട്ടി സൂക്ഷിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പിശാചിന് കയറാൻ കഴിയാതെ, പിശാചിന് തകർക്കാൻ കഴിയാതെ, പിശാചിന് തൊടാൻ കഴിയാതെ ദൈവം ജോബിനും ജോബിനുള്ളതിന് ചുറ്റും ഒരു മതിലായിരുന്നു, ഒരു സങ്കേതമായിരുന്നു, ഒരു കോട്ടയായിരുന്നു. ഇത് പിശാച് തന്നെ ദൈവത്തോട് പറയുന്നുള്ളൂ, അല്ലെ? ദൈവം കോട്ടയായി നിൽക്കുന്നത് കൊണ്ടാണ് പിശാചിന് ജോബിനെ തകർക്കുവാനായിട്ട് കഴിയാതെ ഇരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ ദൈവം പ്രൊട്ടക്ട് ചെയ്യും, ദൈവം സംരക്ഷിക്കും. പ്രൈസലോ. അതുകൊണ്ടാണ് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം നാലാമത്തെ വാക്യവും യൂദയുടെ ലേഖനം ഇരുപത്തഞ്ചാമത്തെ വാക്യം മുതൽ ഒരു ലേഖനം, ഒരു അധ്യായമല്ലേ ഉള്ളൂ, ആ വാക്യങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നത് എന്താണ്? പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നത് അന്ത്യകാലത്തിൽ വെളിപ്പെടുവാനിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി. കണ്ടോ, ആരെയാ കാക്കുന്നത്? അന്ത്യകാലത്തിൽ വെളിപ്പെടുവാനുള്ള രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ദൈവമക്കളായ നമ്മളെ, വിശ്വാസമുള്ള നമ്മളെ, രക്ഷിക്കപ്പെട്ട നമ്മളെ, സ്നാനപ്പെട്ട നമ്മളെ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച നമ്മളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യുന്നു? പ്രൊട്ടക്ട് ചെയ്യുന്നു, കാത്തു പരിപാലിക്കുന്നു. എന്തിനാ കാക്കുന്നത്? പിശാച് തൊടാതെ, ശത്രു തകർക്കാതെ, പാപം നമ്മളെ നശിപ്പിക്കാതെ, ലോകം നമ്മളെ വിഴുങ്ങാതെ ദൈവത്തിന്റെ ശക്തി നമ്മളെ എന്ത് ചെയ്യുന്നു? പ്രൊട്ടക്ട് ചെയ്യുന്നു, കാത്തു സൂക്ഷിക്കുന്നു. യൂദയുടെ ലേഖനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് യൂദയുടെ ലേഖനം ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു, ഇരുപത്തിനാല് മുതൽ, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടോ ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്. അപ്പോൾ വീഴാതെ വണ്ണം നമ്മെ ഓരോരുത്തരെയും സൂക്ഷിച്ച് തന്റെ മഹിമാ സന്നിധിയിൽ, അപ്പോൾ ദൈവസന്നിധിയിൽ നമ്മളെ നിഷ്കളങ്കരും വിശുദ്ധരുമായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിന് തന്നെ സകല മാനവും സകല പുകഴ്ചയും. അപ്പൊ നമ്മുടെ കോണ്ടസ്റ്റ് ഇതായിരുന്നു, വീഴാതെ വണ്ണം നമ്മളെ സൂക്ഷിക്കുന്ന ദൈവം. അപ്പൊ ദൈവം നമ്മളെ പ്രൊട്ടക്ട് ചെയ്തെങ്കിൽ മാത്രമേ വീണു പോകാതെ ഇരിക്കത്തുള്ളൂ. ഒരു ദൈവം ഇതിന് മിടുക്കോ കഴിവുകളോ ഡിഗ്രികളോ വാഗ്ചാതുര്യങ്ങളോ അല്ലെങ്കിൽ ആ നമ്മുടെ യാതൊരു ശ്രേഷ്ഠതകൾ കൊണ്ടും വീണു പോകാതെ ഇരിക്കത്തില്ല. വീണു പോകാതിരിക്കണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രൊട്ടക്ഷൻ, സഹായം നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. ഈ ശബ്ദം കേൾക്കുന്ന, ഈ എന്റെ ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന അതേ ദൈവമക്കളായ നമുക്ക് എല്ലാവർക്കും അനുഭവങ്ങളുണ്ട്. കഴിഞ്ഞ നാളുകളിൽ നമ്മളെ രോഗിയാക്കുവാൻ, നമ്മളെ തകർക്കുവാൻ, നമ്മുടെ കുടുംബജീവിതത്തെ തകർക്കുവാൻ, നമ്മുടെ മിനിസ്ട്രിയെ തകർക്കുവാൻ, നമ്മുടെ സാമ്പത്തിക നന്മകളെ തകർക്കുവാൻ പല വിധമായ തന്ത്രങ്ങൾ മെനഞ്ഞ് പിശാച് നമുക്ക് വിരോധമായി ഊടാടി നമ്മളെ തകർക്കുവാൻ പദ്ധതി ഒരുക്കിയ അവന്റെ പ്ലാനുകളും പദ്ധതികളും ഒരുപക്ഷെ നമ്മളിൽ ഫലിക്കാതെ പോയത്, നമ്മൾ വീഴാതെ അത് വീണുവെങ്കിലും നമ്മളെ എഴുന്നേൽപ്പിച്ചത്, വീഴാതെ ചിലരെ നിർത്തിയത് ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ സ്നേഹം അല്ലേ? നമ്മുടെ മിടുക്കല്ല, നമ്മുടെ പാരമ്പര്യമല്ല, നമ്മുടെ അറിവുകളോ ഡിഗ്രികളോ സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല. പിന്നെ തികച്ചും ദൈവത്തിന്റെ ആ സ്നേഹം, ദൈവത്തിന്റെ കരുണ, നമ്മളോടുള്ള ദൈവത്തിൻ്റെതായ ആ പദ്ധതിയായിരുന്നു.